ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ റെസിപ്പി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. നമ്മൾ കോഴി പൊരിച്ചിട്ട് വെക്കുന്ന ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായി കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ഫസ്റ്റ് ചിക്കനെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി, ഉപ്പും മുളകും പൊടിയൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് നമ്മളതൊന്ന് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുത്തിട്ട് നമ്മൾ ആ സെയിം എണ്ണയിൽ തന്നെയാണ് ഞങ്ങൾ ഇവിടെ മസാല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ചിക്കന്റെ ആ ഫ്ലേവറൊക്കെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ആ സെയിം എണ്ണയിൽ തന്നെ സവാള ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കുക. നമ്മൾ സവാള നന്നായി വാടണമെങ്കിൽ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്താൽ മതി. അപ്പോൾ വേഗത്തിൽ സവാള വാടി കിട്ടുള്ളൂ. ഉള്ളി നന്നായി വാടിയ ശേഷം ഇതിലേക്ക് തക്കാളി പച്ചമുളകും ചേർക്കുക. എന്നിട്ട് അതൊന്ന് വാട്ടിയെടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുന്നുണ്ട്. അതിന്റെ പച്ചമണം മാറണ വരെ ഒന്ന് വാട്ടിയെടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇതൊക്കെ ചേർത്തിട്ട് എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ആ പച്ചമണം മാറണ വരെ ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് മല്ലിച്ചപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് മല്ലിച്ചപ്പ് ആഡാക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ചേർത്തിട്ട് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മസാലയും ചിക്കനൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണിയിലേക്കുള്ള മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് റൈസ് ഉണ്ടാക്കിയെടുക്കാം.
അപ്പം നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളൊരു സവാള ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഏലക്കായ, പട്ട, ഗ്രാമ്പു അതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മളതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. നമ്മൾ അരിക്കനുസരിച്ചിട്ട് വെള്ളം ഒഴിക്കുക. ഒരു ഗ്ലാസ് അരിയാണ് എടുക്കണമെങ്കിൽ അതിന് ഒന്നര ഗ്ലാസ് വെള്ളം അങ്ങനെയാണ് ചേർക്കുക കേട്ടോ. അങ്ങനെ ചേർത്തിട്ട് ഈ വെള്ളം തിളച്ച് വരുമ്പോഴാണ് നമ്മൾ അതിലേക്ക് അരി ചേർക്കുക. നമ്മളെ റൈസ് പരസ്പരം ഒട്ടാതിരിക്കാൻ വേണ്ടി നമുക്ക് ഈ വെള്ളത്തിലേക്ക് തന്നെ വിനാഗിരിയോ അല്ലെങ്കിൽ ലെമൺ വാട്ടറോ ഒക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ ഈ റൈസ് തമ്മിൽ പരസ്പരം ഒട്ടലുണ്ടാവില്ല. ഇനി നമ്മൾ വെള്ളത്തിലേക്ക് ഉപ്പ് ചേർക്കണം കേട്ടോ. വെള്ളത്തിൽ കുറച്ച് ഉപ്പ് കൂടുതലായി നിൽക്കണം, എന്നാലുള്ളൂ നമ്മൾ റൈസിൽ ഉപ്പുണ്ടാവുള്ളൂ. പിന്നെ ഉപ്പ് ചേർത്ത് വെള്ളം നല്ല തിളക്കുമ്പോൾ മുകളിലേക്ക് റൈസ് ഇടുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമ്മൾ റൈസ് സെറ്റായിട്ടുണ്ടാവും കേട്ടോ. പകുതി വെന്താൽ മതി, കാരണം നമ്മൾ ദം ഇടണതല്ലേ. അപ്പോൾ റൈസ് സെറ്റായി. പിന്നെ ചിക്കൻ്റെ മുകളിലേക്ക് റൈസ് ഇട്ടിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുക. പിന്നെ ഇതിൻ്റെ മുകളിൽ നമുക്ക് ഗരം മസാലപ്പൊടി, പിന്നെ മല്ലിച്ചപ്പ് അങ്ങനെയൊക്കെ ആഡാക്കാം കേട്ടോ. ചിക്കനിലേക്ക് നമ്മൾ റൈസ് ഇട്ടിട്ട് ദമ്മാക്കി എടുക്കുക കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ദമ്മിലിടണം. അപ്പം നമ്മളെ പൊരിച്ച കോഴിൻ്റെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.